ശരിക്കും ആ എഴുന്നൂറ്റി അൻപത് കോടി സർക്കാർ എന്ത് ചെയ്തു? നാലാൾ കൂടുന്നിടത്ത് ആളാവാൻ വേണ്ടി ഈ ചോദ്യം ഉന്നയിക്കുന്നവരുൾപ്പെടെ ഇനി പറയാൻ പോകുന്നത് കേൾക്കണം.
പ്രിയമുള്ളവരെ നമസ്കാരം. രാവിലെ എനിക്ക് കുറച്ച് വീഡിയോ ലഭിച്ചു. ദേശാഭിമാനിയിൽ ഒരു പെൺകുട്ടി വന്നിരുന്നിട്ട് ദുരിതാശ്വാസ നിധിക്ക് ഗവൺമെന്റിന് കിട്ടിയ എഴുന്നൂറ്റി എൺപത് കോടി രൂപ എന്ത് ചെയ്തു, നാലാൾ കൂടുന്നിടത്ത് ആളാകാൻ വേണ്ടിയിട്ട് വായി തോന്നുന്ന വിവരക്കേടുകൾ പറയുന്നവരെ ദാ പിടിച്ചോളൂ, ദേശാഭിമാനി സത്യം പറയാൻ പോവുകയാണ്. എന്റെ അറിവിൽ ദേശാഭിമാനി രണ്ടേ രണ്ട് സത്യമാണ് എല്ലാ ദിവസവും പറയുന്നത്. അന്നത്തെ ദിവസത്തെ ഡേറ്റും അന്നത്തെ ദിവസത്തെ യഥാർത്ഥ ദിവസം എന്താണെന്നോ ചിലപ്പോൾ അതിൽ പോലും ഇവർ തെറ്റുകൾ വരുത്തിയേക്കാം. രണ്ടായാലും ദേശാഭിമാനി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. കേട്ടു നോക്കിയതിനു ശേഷം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാം. എന്താണ് ഈ പെൺകുട്ടി പറയുന്നത് കേട്ടു നോക്കൂ.
സി എം ഡി ആർ എഫിലേക്ക് ലഭിച്ചത് എഴുന്നൂറ്റി എഴുപത് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയാണ്. അതിൽ മുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപ ഉപയോഗിച്ച് ടൗൺഷിപ്പ് വരികയാണ്. അതിന്റെ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. അതിന്റെ ആദ്യഘട്ടം ഡിസംബർ ജാനുവരി മാസം കൊണ്ട് പൂർത്തീകരിക്കും.
ഡിസംബർ ജനുവരി മാസം കൊണ്ട് പൂർത്തീകരിക്കുമെന്നാണ് പറഞ്ഞത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പൂർത്തീകരിക്കുമെന്നാണ് പറഞ്ഞത്. ടൗൺഷിപ്പിനെ കുറിച്ചും ബാക്കി കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറയാം, അതിനകത്തുള്ള ഉടായ്പ ഞാൻ പറയാം. എന്തായാലും ബാക്കി കേട്ടു നോക്കാം. എന്തായാലും ഇവരുടെ വായിൽ നിന്ന് തന്നെ കേട്ടല്ലോ, ഡിസംബർ ജനുവരി മാസത്തോടു കൂടി, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഞങ്ങളിത് പൂർത്തീകരിക്കും. ഞങ്ങൾ മഹാന്മാരാണല്ലോ, നാട്ടുകാർ പാവങ്ങളുടെ കയ്യിൽ നിന്ന് പണമെല്ലാം കൂടെ പിരിച്ചു വെച്ചിട്ട് ഈ ആടിനെ വിറ്റ പൈസയും കുടുക്ക പൊട്ടിച്ച പൈസയും സാധാരണക്കാരൻ അധ്വാനിച്ച പൈസയൊക്കെ അങ്ങോട്ട് മേടിച്ച് വെച്ചിട്ട് രണ്ട് വർഷം അത് കയ്യിലിട്ട് ചമ്മാളിച്ചിട്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഞങ്ങളിത് ചെയ്തു കൊടുക്കും. നല്ല കാര്യം, നല്ല കാര്യമാണല്ലോ. നമുക്ക് ബാക്കി കേൾക്കാം.